നാലാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കൃത്യമായി പറഞ്ഞാൽ മെയ് ഇരുപത്തി അഞ്ചിന് നാലാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന് മുന്നാലെ തന്നെ, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പേ തന്നെ വലിയ തരത്തിലുള്ള തിരിച്ചടികളാണ് ബി ജെ പിക്ക് രാജ്യത്തിന്റെ പല ഭാഗത്തുനിന്നും ലഭിക്കുന്നത്. ഇപ്പോ ഒന്നാം ഘട്ടം എടുത്താലും രണ്ടാം ഘട്ടം എടുത്താലും ഇപ്പോ കഴിഞ്ഞ മൂന്നാം ഘട്ടം എടുത്താലും എല്ലായിടത്തും ബി ജെ പിക്ക് ശക്തമായ തരത്തിൽ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇതുവരെയുള്ള സിറ്റിംഗ് സീറ്റ് പോലും നഷ്ടപ്പെടുമെന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെ, അല്ലെങ്കിൽ തൊട്ട് തന്നെ ഇതാ മറ്റൊരു കാര്യം കൂടി ഉണ്ടാകാൻ പോകുന്നു. നാലാം ഘട്ട തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നാലെ തന്നെ ഇതാ ഹരിയാനയിൽ ബി ജെ പിക്ക് ഭരണം തന്നെ നഷ്ടമാകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഹരിയാനയിൽ ആകെയുള്ള സീറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ് സീറ്റുകളാണ്. അതിൽ ഇപ്പോഴുള്ളത് എൺപത്തിയെട്ടാണ്. ഈ എൺപത്തിയെട്ടിൽ നാൽപ്പത്തി അഞ്ചാണ് അവിടെ സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടത്. ബി ജെ പിക്ക് സ്വന്തമായുള്ളത് നാൽപ്പത് എം എൽ എമാരാണ്. അങ്ങനെ വരുമ്പോൾ ആറ് എം എൽ എമാരെ ചേർത്താണ് ബി ജെ പി ഹരിയാനയിൽ ഭരണം പിടിച്ചത്. എന്നാൽ ഇപ്പോഴിതാ മൂന്ന് എം എൽ എമാർ ബി ജെ പിയോട് തർക്കിച്ച് ബി ജെ പിയോടുള്ള ബന്ധം അവസാനിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഈ ഇവർ നൽകിയ, അതായത് മൂന്ന് പേർ നൽകിയ പിന്തുണ, ബി ജെ പിക്ക് അധികാരമുണ്ടാക്കാൻ നൽകിയ പിന്തുണ ഈ മൂന്ന് എം എൽ എമാർ പിൻവലിച്ചിരിക്കുകയാണ്. പിൻവലിച്ചപ്പോൾ ഇപ്പോൾ അവിടെ ഉണ്ടാകുന്നത് ഭരണം ഏത് നിമിഷവും കയ്യിൽ നിന്നും പോകുന്ന അവസ്ഥയാണ്. ഇതുവരെ ഭരണം കൈയാളിയിരുന്ന ബി ജെ പിക്ക് അവരുടെ ഭരണം തന്നെ നഷ്ടമാകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മൂന്ന് എം എൽ എമാർ ഇവർക്ക് നൽകിയ പിന്തുണ പിൻവലിച്ചു എന്ന് മാത്രമല്ല, ഇവരെല്ലാം കോൺഗ്രസിന് പിന്തുണ നൽകാമെന്നും ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകാമെന്നുമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ എന്നാലും കുറെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് അവിടെ നിലവിൽ കോൺഗ്രസിനുള്ളത് മുപ്പത് സീറ്റാണ്. മുപ്പത് സീറ്റുള്ളപ്പോൾ ഇപ്പോഴത്തെ മൂന്ന് എം എൽ എമാർ കൂടി കോൺഗ്രസിനെ പിന്തുണയ്ക്കുമ്പോൾ മുപ്പത്തി മൂന്ന് സീറ്റാകും. ജെ ജെ പിക്ക് അവിടെ സ്വന്തമായി പത്ത് എം എൽ എമാരുണ്ട്. ഇവരുടെ സീറ്റുകൾ കൂടി ചേർക്കുമ്പോൾ അവിടെ കോൺഗ്രസിന് നാൽപ്പത്തി മൂന്ന് എം എൽ എമാരുണ്ടാകും. ബി ജെ പിക്കും അതുപോലെ തന്നെ നാൽപ്പത്തി മൂന്ന് എം എൽ എമാരാണ് നിലവിലുള്ളത്. അതായത് നാൽപ്പത് സ്വന്തം സീറ്റും ആറ് സ്വതന്ത്രരുമാണ് ബി ജെ പിക്കൊപ്പം ഉണ്ടായത്. അതിൽ മൂന്ന് പേരാണ് ഇപ്പോൾ പിന്തുണ പിൻവലിച്ചപ്പോൾ ആ മൂന്ന് പേർ കോൺഗ്രസൊപ്പം ചേരുകയും നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് എന്ന നിലയ്ക്കാണ് നിൽക്കുന്നത്. ഇനിയുള്ളത് രണ്ട് എം എൽ എമാരാണ്. ഈ രണ്ട് എം എൽ എമാരുള്ളത് ഒന്ന് ഹരിയാനയിലെ ലോഹിത് പാർട്ടി എം എൽ എയും രണ്ടാമത് I N L ഡിയിലെ എം എൽ എയുമാണ്. ഇവർ രണ്ടുപേരുമാണ് ഇനി തീരുമാനിക്കുക ആരാണ് ഹരിയാന ഭരിക്കേണ്ടതെന്ന്. ഈ രണ്ടുപേരുടെ പിന്തുണ ആർക്കാണോ ലഭിക്കുന്നത് ആ രണ്ടുപേരാണ് ഇനി അങ്ങോട്ട് തീരുമാനത്തിന് പോകുന്നത്. കാരണം I N L ഡിയും അതുപോലെ തന്നെ ഹരിയാന ലോഹിത് പാർട്ടിയും ഇവർ ശക്തമായി ബി ജെ പി എതിർത്താണ് നിൽക്കുന്നത്. ഇതിൽ ജെ ജെ പിയുടെ നേതാവ് ദുഷ്യന്ത് ചൗട്ടാല ഗവർണർക്ക് കത്ത് വായിച്ചു കഴിഞ്ഞു, അവരുടെ ഭരണം പിൻവലിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഹരിയാനയിലെ ഉറപ്പായും ഭരണം പോവുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാവുകയും കോൺഗ്രസിന് അതൊരു ലോട്ടറി അടിക്കുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യും. കാരണം ഇതാ ഇനി അങ്ങോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് വലിയൊരു ഭരണപ്രതിസന്ധി തന്നെ ഹരിയാനയിൽ ബി ജെ പി നേരിടുന്നത്. ഇതൊന്നും കൂടാതെ ചൗട്ടാല എന്നൊരു വലിയ കുടുംബമുണ്ട് അവിടെ. ഈ കുടുംബത്തിന്റെ ആധിപത്യമാണ് അവിടെ എപ്പോഴുമുള്ളത്. അവരുടെ വോട്ടും പിന്തുണയുമാണ് എപ്പോഴും ആർക്ക് അനുകൂലമായി നിൽക്കണം എന്ന് തീരുമാനിക്കുന്നത്. ഇതിൽ ജെ ജെ പി നേതാവ് ദുഷ്യന്ത് ചൗട്ടാലയും അതുപോലെ തന്നെ അഭയ് ചൗട്ടാല, അഭയ് ചൗട്ടാലയാണ് അവിടുത്തെ ജെ ജെ പിയുടെ എം എൽ എ. ഈ ചൗട്ടാല കുടുംബം ആർക്കൊപ്പമാണോ നിൽക്കുന്നത് അവരായിരിക്കും അവിടെ ഭരണം കൈയാളാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ചൗട്ടാല കുടുംബം ബി ജെ പിയെ ശക്തമായി എതിർക്കുകയും ജെ ജെ പി നേതാവ് ദുഷ്യന്ത് ചൗട്ടാല ഗവർണർക്ക് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇനി അങ്ങോട്ട് കോൺഗ്രസിനായിരിക്കും അവിടെ ഭരണമുണ്ടാകാൻ പോകുന്നത് എന്നുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെ വലിയ ഭരണ പ്രതിസന്ധിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏത് നിമിഷവും കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ ഭരണം അവിടെ നിലനിൽക്കുന്നു. ബി ജെ പി ഭരണം ഏത് നിമിഷവും വീഴുന്ന സാഹചര്യം അവിടെ നിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇനി അവർക്ക് അവരുടെ പിന്തുണ അല്ലെങ്കിൽ അവരുടെ ഭൂരിപക്ഷം തെളിയിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഹരിയാനയിൽ ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, അത് ഇനി അങ്ങോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ തിരിച്ചടിയാണ് ബി ജെ പിക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതേ ദുരവസ്ഥ മുന്നോട്ട് പോയാൽ ബി ജെ പിക്ക് നിലവിൽ ഇവർ പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളിലെ വോട്ട് പോലും ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകും. ഇതുവരെ അഭയ് ചൗട്ടാല ബി ജെ പിക്കൊപ്പമാണോ അല്ല ഇന്ത്യ മുന്നണിക്കൊപ്പമാണോ എന്നുള്ള തീരുമാനത്തിലായിരിക്കും അവിടെ ഹരിയാനയിലെ ഭരണം ഇനി ആര് കൈയാളും ആര് കൈയാളില്ല എന്നുള്ള തരത്തിലേക്ക് പോകുന്നത്. ഡി കെ ശിവകുമാർ എന്ന കർണാടകയിലെ മികച്ച നേതാവ് ഹരിയാനയിൽ വലിയ തന്ത്രങ്ങളാണ് പയറ്റിയത്. ആ തന്ത്രങ്ങൾക്കെല്ലാം ഇപ്പോഴിതാ ഗുണം കണ്ടിരിക്കുന്നു, ഫലം ലഭിച്ചിരിക്കുന്നു. ഈ ഫലമാണ് അവിടെ ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്ന മൂന്ന് എം എൽ എമാർ പിന്തുണ പിൻവലിക്കുകയും മറ്റുള്ള മൂന്ന് പേർ ഏത് സാഹചര്യത്തിലേക്കും മറിയാമെന്ന തരത്തിലേക്ക് നിൽക്കുകയും ചെയ്യുന്നത്. ഡി കെ ശിവകുമാറിന്റെ ഈ തന്ത്രപരമായ പ്രവർത്തനമാണ് ബി ജെ പിയുടെ അടിവേര് തന്നെ ഹരിയാനയിൽ അറുത്തിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ബി ജെ പിക്ക് ഹരിയാനയിൽ ഭരണം കൈയാളാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, അടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ള നാൽപ്പത് സീറ്റ് പോലും ബി ജെ പിക്ക് കിട്ടില്ല എന്നുള്ള സാഹചര്യം വരെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ബി ജെ പി നല്ല രീതിയിൽ വെള്ളം കുടിക്കുമെന്ന് പറയേണ്ടി വരും.